രണ്ടായിരത്തി പതിനെട്ടിലാണ് ഞാൻ കോഴിക്കോട് മർക്കസിൽ നിന്ന് മതപഠനവും ഇംഗ്ലീഷിൽ ബിരുദവും നേടി പുറത്തിറങ്ങുന്നത്. ഏകദേശം ഞാൻ പതിമൂന്ന് വർഷം മർക്കസിൽ പഠിച്ചിട്ടുണ്ട്. ഈ കാലയളവിൽ എനിക്ക് കിട്ടിയ കുറേ അവസരങ്ങളിൽ എന്നെ ഒരു മീഡിയ പേഴ്സൺ കൂടിയാക്കിയിട്ടുണ്ടായിരുന്നു. Graphic designing, video editing, content writing, videography എൻ്റെ ഒരു പാഷനേറ്റ് ആയിട്ടുള്ള ഏരിയ കൂടിയായിരുന്നു അത്. മർക്കസിന് ശേഷം ഞാൻ വർക്ക് ചെയ്യുന്നതും മർക്കസ് നോളജ് സിറ്റിയിലെ ടൈഗ്രീസ് വാലി എന്ന പ്രോജക്റ്റിൽ അവിടുത്തെ പബ്ലിക് റിലേഷൻ ഹെഡായിട്ടാണ്. അങ്ങനെ ഇരിക്കുകയാണ് എൻ്റെ ജോലിയുടെ ഭാഗമായിട്ടൊരു യാത്ര നോർത്ത് നോർത്ത് ഈസ്റ്റ് സംസ്ഥാനങ്ങളിലേക്കൊക്കെ തരപ്പെടുന്നത്. അങ്ങനെ ഒരു യാത്ര ചെയ്യാൻ കഴിയുന്നൊന്നും ഞാൻ പ്രതീക്ഷിച്ചിട്ടില്ല. ഞാൻ മാനസികമായി യാത്രയ്ക്ക് തയ്യാറായി. പക്ഷേ യാത്ര തീരുമാനിക്കപ്പെട്ട ദിവസത്തിൻ്റെ തൊട്ട് തലേന്ന് ആ യാത്ര മുടങ്ങുന്നൊരു സാഹചര്യം ഉണ്ടായി. വളരെ അനിവാര്യമായൊരു കാരണം കൊണ്ട് തന്നെയാണ് മുടങ്ങിയത്. പക്ഷേ ഞാൻ മനസ്സുകൊണ്ട് ആഗ്രഹിച്ചൊരു യാത്ര മുടങ്ങിയതിൻ്റെ സങ്കടം എന്നെ വല്ലാതെ അലോസരപ്പെടുത്തി. അങ്ങനെയാണ് ഞാൻ ഡൽഹിക്ക് ഡൽഹിയിലോ മറ്റോ ജോലി ചെയ്യണം, ഒഴിവ് ദിവസങ്ങളിൽ നാടൊക്കെ കാണാൻ ഇറങ്ങണം എന്നൊരാഗ്രഹം മനസ്സിൽ വരുന്നത്. അങ്ങനെയാണ് ഡൽഹിയിലെ വിവിധ എം എൻ സികളിലൊക്കെ അവിടേക്ക് എൻ്റെ പോർട്ട്ഫോളിയോ റെസ്യൂമൊക്കെ അയക്കാൻ തുടങ്ങി. വിവിധ ഇൻ്റർവ്യൂകൾ അറ്റൻഡ് ചെയ്യാൻ തുടങ്ങി. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ അങ്ങനെ ഒരു കമ്പനിയിൽ ജോലി കിട്ടിയിട്ടാണ് ഞാൻ ഡൽഹിയിലെത്തുന്നത്. ഞാൻ ഡൽഹിയിൽ വരുമ്പോൾ എൻ്റെ രണ്ട് സുഹൃത്തുക്കൾ ഷാഹിദ് നിസാമിയും ഷാഫി നൂറാനിയും അവരുടെ ഒരു സംരംഭം ഫുഡ് ഓൺ വീൽസ്, അതിൻ്റെ ഒരു തുടക്ക കാലഘട്ടമായിരുന്നു. ഈ തെരുവുകളിലും ചേരികളിലുമൊക്കെ ജീവിക്കുന്ന മനുഷ്യർക്ക് ഭക്ഷണവും വിദ്യാഭ്യാസവും നൽകുന്ന ഒരു പദ്ധതിയാണ് ഫുഡ് ഓൺ വീൽസ്. അതിൻ്റെ കൂടെ സേവനം ചെയ്യാനും കൂടി അവസരം കിട്ടി. അങ്ങനെ അഞ്ച് ദിവസം ജോലിയും ബാക്കി ശനി ഞായർ ദിവസങ്ങളിൽ സേവനവുമായിട്ട് ഇങ്ങനെ മുന്നോട്ട് പോയി. ഫുഡ് ഓൺ വീൽസിന് ഏകദേശം മൂന്ന് സംസ്ഥാനങ്ങളിൽ സ്കൂളുകളുണ്ട്. അവിടുത്തെ കുട്ടികളുമായിട്ട് സംവദിക്കും, അവർക്ക് ആവശ്യമായ കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കും. ഫുഡ് ഓൺ വീൽസിനെ തന്നെ അവരുടെ വികസനത്തിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളിലൊക്കെ ഭാഗവാക്കാവും. അങ്ങനെയാണ് കുറേ കാലം മുന്നോട്ട് പോയത്. പക്ഷേ ഈ രണ്ട് ദിവസം ശനി ഞായർ ദിവസങ്ങളിൽ ഞാൻ അനുഭവിക്കുന്നൊരു സന്തോഷവും സംതൃപ്തിയും വളരെ വലുതായിരുന്നു. കാരണം സ്കൂൾ എന്നത് സ്വപ്നം പോലും അല്ലാത്ത, നല്ലൊരു സ്വപ്നം കാണാൻ പോലും വിധിയില്ലാത്ത ഈ കുട്ടികൾ എ ബി സി ഡി പറയുന്നു, അവർ ഇംഗ്ലീഷ് പോയംസൊക്കെ ഭംഗിയായിട്ട് ചൊല്ലുന്നു, അവർ വലിയ സ്വപ്നങ്ങളൊക്കെ പറയുന്നത് കാണുമ്പോൾ നമുക്കുണ്ടാവുന്നൊരു സന്തോഷം വളരെ വലുതാണല്ലോ. അങ്ങനെയെങ്കിൽ പൂർണ്ണമായും ഫുഡ് ഓൺ വീൽസിലേക്ക് മാറിയാലോ എന്ന് ഞാൻ അന്ന് ചിന്തിച്ചു. ആ ഒരു ഡിസിഷൻ എടുക്കുക എന്നുള്ളത് വളരെ ചലഞ്ചിങ് ആയിരുന്നു. കാരണം ഒന്ന് സ്റ്റേബിളായിട്ടുള്ളൊരു ജോലി അവിടെയുണ്ട്, മികച്ചൊരു സാമ്പത്തിക ഭദ്രതയുണ്ട്. അതൊക്കെ ഒഴിവാക്കിയിട്ട് ഇങ്ങനെ ഈ കുട്ടികളുടെ പുഞ്ചിരിയും സന്തോഷവും കണ്ട് മാറുക എന്നുള്ളത്. പക്ഷേ ഞാൻ ആ തീരുമാനം എടുത്തു. അങ്ങനെ അൽഹംദുലില്ലാ ഇപ്പോൾ ഏകദേശം മൂന്ന് വർഷമായി ഞാൻ ഫുഡ് ഓൺ വീൽസ് എന്ന പ്രോജക്റ്റിൻ്റെ സി ഇ ഒ ആണ്. ഞങ്ങൾക്ക് ഏകദേശം ആറ് സ്കൂളുകളുണ്ട്, പത്ത് പന്ത്രണ്ട് ലേണിംഗ് സെൻറ്ററുകളുണ്ട്. ആമസോൺ, സൊമാറ്റോ തുടങ്ങി കമ്പനികളുമായിട്ട് സി എസ് ആർ പ്രോജക്റ്റുകൾ ചെയ്യുന്നുണ്ട്.
ഭംഗിയായിട്ട് പോകുന്നു.
അത് ഡൽഹി കേന്ദ്രീകരിച്ചിട്ടുണ്ടായിരുന്നു
ഡൽഹി കേന്ദ്രീകരിച്ച് ഏകദേശം എട്ട് സംസ്ഥാനങ്ങളിൽ, ആ ഉത്തരേന്ത്യയിലെ എട്ട് സംസ്ഥാനങ്ങളിലാണ് ഞങ്ങൾ പ്രവർത്തിക്കുന്നത്.
ഉണ്ടായിരുന്നു എന്നുള്ളല്ലേ? ആ, ഈ പ്രോജക്റ്റ് ഇവിടെ റൺ ചെയ്യുന്നുണ്ട്. അതിനൊപ്പം തന്നെ ഒഴിവ് സമയം കണ്ടെത്തി ആളുകൾക്ക്, ഒരുപക്ഷെ മലയാളികൾക്ക് അത്ര പരിചിതമല്ലാത്ത ഉൾഗ്രാമങ്ങളിലെ കഥകളൊക്കെ പങ്കുവെക്കുന്നുണ്ട്. ആ ഒരു ശരിക്കും ആ ഒരു ടേണിങ് ഘട്ടം ഏതായിരുന്നു?
ഞാൻ ഏകദേശം നാല് വർഷമായി ഡൽഹിയിലെത്തിയിട്ട്, പക്ഷേ ഒന്നര വർഷമായിട്ടേ ഉള്ളൂ ഈ കഥയൊക്കെ പറഞ്ഞു തുടങ്ങിയിട്ട്. എന്നോട് എൻ്റെ സുഹൃത്തുക്കൾ ഷാഹിദ് നിസാമിയും ഷാഫി നൂറാനിയൊക്കെ എപ്പോഴും പറയും, നിങ്ങൾക്ക് ഈ വിഷയം അറിയാം, പിന്നെ എന്തുകൊണ്ട് ഇതൊന്നും ചെയ്യുന്നില്ല? പക്ഷേ എങ്ങനെ തുടങ്ങണം എന്നെനിക്ക് അങ്ങനെ വശമില്ലാത്തതുകൊണ്ട് ഞാൻ ആ ഫീൽഡിലേക്ക് കടന്നിട്ടില്ലായിരുന്നു. പക്ഷേ ഞാൻ എൻ്റെ ഞാൻ കാണുന്ന കാഴ്ചകളൊക്കെ പകർത്തി അതിന് ചെറിയൊരു കുറിപ്പൊക്കെ എഴുതിയിട്ട് ഫേസ്ബുക്കിലും ഇൻസ്റ്റയിലൊക്കെ ഇങ്ങനെ പങ്കുവെക്കാറുണ്ട്. വിവിധ ഗ്രാമങ്ങളിൽ പോകുന്നതും എൻ്റെ വാട്സപ്പ് സ്റ്റാറ്റസൊക്കെ ആക്കിയിട്ട് വെക്കാറുണ്ട്. വാഹനങ്ങളുടെയൊക്കെ റിവ്യൂ ചെയ്യുന്നൊരു വ്ളോഗർ കൂടി ആയ നജീബ് റഹ്മാൻ കെ പി എൻ്റെ ഒരു സുഹൃത്തു കൂടിയാണ്. അദ്ദേഹം ഒരിക്കൽ ഡൽഹിയിൽ വന്നപ്പോൾ എന്നോട് പറഞ്ഞു, നിങ്ങൾ ഈ കാണിക്കുന്ന ഗ്രാമങ്ങളിലൊക്കെ ഒന്ന് എനിക്ക് പോകണം. അങ്ങനെ ഞാൻ അദ്ദേഹത്തെയും കൂട്ടി വിവിധ ഗ്രാമങ്ങളിൽ പോയി അവിടുത്തെ വിവിധ സംസ്കാരങ്ങൾ കാണിച്ചു കൊടുത്തു, കൗതുകകരമായ കാഴ്ചകൾ കാണിച്ചു കൊടുത്തു, വിവിധ ഭക്ഷണങ്ങൾ ട്രൈ ചെയ്യിപ്പിച്ചു. അതിലൊന്നാണ് ഉത്തരേന്ത്യയിൽ പ്രസിദ്ധമായൊരു വിഭവമാണ് നിഹാരി. നിഹാരി എന്ന് പറഞ്ഞാൽ മുഗൾ കാലഘട്ടത്തിലെ രാജകീയ വിഭവമായിരുന്നു. അപ്പോൾ ഞാൻ അവനോട് പറഞ്ഞു, നീ ഇപ്പോൾ കഴിക്കുന്നത് അക്ബർ ചക്രവർത്തിയും ഷാജഹാൻ ചക്രവർത്തിയൊക്കെ കഴിച്ച വിഭവമാണ്. അപ്പോൾ ചോദിച്ചു, എന്താണ് അതിൻ്റെ കഥ? അപ്പോൾ ഞാൻ പറഞ്ഞു, അക്കാലത്ത് അവരുടെ രാജകീയ വിഭവമായിരുന്നു ഇത്. അങ്ങനെ ഇത്തരം കഥകളൊക്കെ പറഞ്ഞു കൊടുത്തപ്പോൾ അവൻ എന്നോട് പറഞ്ഞു, നിങ്ങൾ ഈ പറയുന്ന കഥകളൊന്നും എനിക്കറിയില്ലായിരുന്നു, ഇതൊക്കെ ഒരു കൗതുകമുള്ളതാണ്, പുതിയ അറിവാണ്, ഭൂരിപക്ഷം മലയാളികൾക്ക് ഇതൊക്കെ പുതിയതായിരിക്കും, എന്തുകൊണ്ടിത് നിങ്ങൾ ഈ മലയാളികൾക്ക് പറഞ്ഞു കൊടുക്കുന്നില്ല? അങ്ങനെയാണ് ഇതൊക്കെ ഒന്ന് പറഞ്ഞു കൊടുത്താൽ കൊള്ളാം എന്ന് എനിക്കും തോന്നുന്നത്. കാരണം അദ്ദേഹം ഈ ഫീൽഡിലുള്ള ആളാണല്ലോ. അങ്ങനെയാണ് ആദ്യമായിട്ടൊരു കഥ പറഞ്ഞു തുടങ്ങുന്നത്.